പുരികവും കൺപീലികളും നരയ്ക്കാൻ തുടങ്ങി. തന്നെ ബാധിച്ച അപൂർവ രോഗത്തെക്കുറിച്ച് ആൻഡ്രിയ. അന്നയും റസൂലും എന്ന ചിത്രത്തിലൂടെ ഫഹദ് ഫാസിലിന്റെ നായികയായി എത്തി മലയാളികളുടെ മനം കവർന്ന നടിയാണ് ആൻഡ്രിയ ജെറമിയ. പിന്നണി ഗായികയായിട്ടാണ് സിനിമാ രംഗത്തേക്ക് എത്തിയതെങ്കിലും പിന്നീട് അഭിനയത്തിലേക്കും താരം കടക്കുകയായിരുന്നു. ഡാൻസർ, മ്യൂസിക് കമ്പോസർ, മോഡൽ എന്നീ നിലകളിലും ആൻഡ്രിയ തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ സിനിമയിൽ നിന്നും ഇടവേള എടുത്തതിന് പിന്നിലെ കാരണം വെളിപ്പെടുത്തിയിരിക്കുകയാണ് ആൻഡ്രിയ ജെറമിയ. ത്വക്കിനെ ബാധിക്കുന്ന അപൂർവ രോഗത്തെ തുടർന്നാണ് കുറച്ചുകാലം കരിയറിൽ നിന്ന് മാറി നിന്നതെന്നാണ് ആൻഡ്രിയ വ്യക്തമാക്കുന്നത്. ഒരു അഭിമുഖത്തിലാണ് താരം ആദ്യമായി തനിക്ക് ബാധിച്ച രോഗത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. വട ചെന്നൈ എന്ന സിനിമയ്ക്ക് ശേഷം ത്വക്കിനെ ബാധിക്കുന്ന ഓട്ടോ ഇമ്മ്യൂൺ സ്കിൻ കണ്ടീഷൻ പിടിപെട്ടു. എൻ്റെ മുടിയിഴകൾ നരച്ചിട്ടില്ല, പക്ഷേ അന്നെൻ്റെ പുരികവും കൺപീലികളും നരയ്ക്കാൻ തുടങ്ങി. എല്ലാ ദിവസവും എഴുന്നേൽക്കുമ്പോൾ പല പാടുകളും ശരീരത്തിൽ കാണാം. ബ്ലഡ് ടെസ്റ്റുകൾ വന്നു, പക്ഷേ അവയെല്ലാം സാധാരണഗതിയിലാണ്. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നില്ല. എനിക്കും പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. എന്തായാലും ടോക്സിക് റിയാക്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഇമോഷണൽ സ്ട്രെസ് കൊണ്ടായിരിക്കാമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. സിനിമാ മേഖലയിൽ നിൽക്കുന്ന ആളെന്ന നിലയിൽ സമ്മർദ്ദമില്ലാതെ ഈ അവസ്ഥയിലൂടെ കടന്നു പോകാനാകില്ല. ഒരു കഥാപാത്രം ചെയ്യുമ്പോഴെല്ലാം ആ സമ്മർദ്ദം നമുക്കുണ്ടാവാറുണ്ട്. അതുകൊണ്ട് പിന്മാറുക എന്നത് മാത്രമായിരുന്നു ഏക വഴി. എല്ലാത്തിൽ നിന്നും കുറച്ചു കാലം മാറി നിന്നു. എന്നാൽ ആ അവസ്ഥയിൽ നിന്നും പുറത്തു വന്നു. അന്ന് മാധ്യമങ്ങളിലൊക്കെ വന്ന വാർത്ത പ്രണയം തകർന്ന് ഞാൻ ഡിപ്രഷനിലായി എന്നാണ്. ഇതേക്കുറിച്ച് ഞാൻ സംസാരിക്കാതിരുന്നതാണ്. അതെൻ്റെ ചോയ്സാണ്. ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ സ്വയം ഉൾക്കൊള്ളാൻ ഒരു വർഷമെങ്കിലും എടുക്കും. ആദ്യമായാണ് ഞാൻ ഇക്കാര്യം തുറന്നു പറയുന്നത്. ഈ കണ്ടീഷൻ എന്നെ വളരെ മോശമായി ബാധിച്ചിട്ടില്ല. ചെറിയ പാടുകൾ ഇപ്പോഴുമുണ്ട്. കൺപീലികൾക്ക് വെള്ള നിറമുണ്ട്. അത് എളുപ്പത്തിൽ കവർ ചെയ്യാം. ഇപ്പോൾ ഏറെക്കുറെ ഭേദമായി. എന്നാൽ ജീവിത രീതിയിൽ വ്യത്യാസം വന്നു. തുടരെ വർക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം അത് മുഖത്ത് പ്രകടമാകുമെന്നും ആൻഡ്രിയ പറഞ്ഞു.